ഞാൻ M P I കമ്പനിയിൽ നമ്മളെ എല്ലുപൊടിന്റെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ഇവിടെ ഒരു കസ്റ്റമർ വന്നിട്ടുണ്ട്. അപ്പൊ ഈ M P I എല്ലുപൊടിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാന്നുള്ളത് നമ്മൾ നേരിട്ട് തന്നെ ചോദിച്ചറിയാം. എന്താണ് നിങ്ങൾ മറ്റു മാർക്കറ്റിൽ വില കുറഞ്ഞ ellupodi ഒക്കെ കിട്ടുന്നുണ്ട്, അപ്പൊ എന്തുകൊണ്ടാണ് ഈ എം പി ഐന്റെ ellupodi തന്നെ വാങ്ങാനുള്ള കാരണം?
മാർക്കറ്റിൽ നിന്ന് വാങ്ങണത് ellupodi എന്ന് പറയാൻ പറ്റില്ല, അതിൽ പല കൂട്ടും ഉണ്ടാവും. മാത്രമല്ല എല്ല് പൊടി പൊടിയല്ല, പല പലപ്പോഴും കഷ്ണങ്ങളായിട്ടാണ് ഇങ്ങനെ കിടക്കുന്നത്.
പൊടിയല്ല, കഷ്ണങ്ങളായിട്ടാണ് കിട്ടുന്നത്.
അത് അത് നമുക്ക് വേണ്ടത്ര ചെടികൾക്ക് വലിച്ചെടുക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല.
തോന്നുന്നില്ല.
നമ്മുടെ ഉപയോഗത്തിൽ ജാതി തുടങ്ങിയതിനൊക്കെ ഈ
ഇത് ഇതിപ്പോ ഇട്ട് കൊടുത്തതിന് ശേഷം ഗുണം കിട്ടുന്നുണ്ടോ?
ജാതിക്ക് വ്യത്യാസമുണ്ട്,
ഉണ്ടല്ലേ? പെട്ടെന്ന് തന്നെ ചെടിക്ക് അത് വലിച്ചെടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്,
പെട്ടെന്ന് വലിച്ചെടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് ഇത് പുഴുങ്ങി പൊടിച്ചതാണ്, അപ്പോൾ അതിൻ്റെ ഗുണം അതിനകത്ത് കാണുന്നുണ്ട്.
അതിന്റെ ഗുണങ്ങൾ കിട്ടും ചെയ്യും.
മറ്റത് വെറുതെ പഴകിയതും ആവും പലപ്പോഴും പലപ്പോഴും കിട്ടുന്നത്.
ആ ഓക്കെ ഓക്കെ. ഇതിപ്പോ സ്ഥിരമായിട്ട് ഇവിടുന്ന് വാങ്ങാറുണ്ടോ?
ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യമായി ഇപ്പോൾ അധിക ഞാൻ വലിയ കൃഷിക്കാരെന്ന് പറയാനില്ല എങ്കിലും അപ്പോൾ വാങ്ങുമ്പോൾ സാധാരണ ഇവിടെ ഇവിടെ വന്നിട്ടാണ്
ഓക്കെ, ഇവിടുന്ന് തന്നെയാണ് വാങ്ങാറില്ലേ? ഞാൻ എം പി I കമ്പനിയിൽ നമ്മളെ എല്ലുപൊടിന്റെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ഇവിടെ ഒരു കസ്റ്റമർ വന്നിട്ടുണ്ട്. അപ്പൊ ഈ എം പി I എല്ലുപൊടിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാന്നുള്ളത് നമ്മൾ നേരിട്ട് തന്നെ ചോദിച്ചറിയാം. എന്താണ് നിങ്ങൾ മറ്റു മാർക്കറ്റിൽ വില കുറഞ്ഞ ellupodi ഒക്കെ കിട്ടുന്നുണ്ട്, അപ്പൊ എന്തുകൊണ്ടാണ് ഈ എം പി ഐന്റെ ellupodi തന്നെ വാങ്ങാനുള്ള കാരണം?
മാർക്കറ്റിൽ നിന്ന് വാങ്ങണത് ellupodi എന്ന് പറയാൻ പറ്റില്ല, അതിൽ പല കൂട്ടും ഉണ്ടാവും. മാത്രമല്ല എല്ല് പൊടി പൊടിയല്ല, പല പലപ്പോഴും കഷ്ണങ്ങളായിട്ടാണ് ഇങ്ങനെ കിടക്കുന്നത്.
പൊടിയല്ല, കഷ്ണങ്ങളായിട്ടാണ് കിട്ടുന്നത്.
അത് അത് നമുക്ക് വേണ്ടത്ര ചെടികൾക്ക് വലിച്ചെടുക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല.
തോന്നുന്നില്ല.
നമ്മുടെ ഉപയോഗത്തിൽ ജാതി തുടങ്ങിയതിനൊക്കെ ഈ
ഇത് ഇതിപ്പോ ഇട്ട് കൊടുത്തതിന് ശേഷം ഗുണം കിട്ടുന്നുണ്ടോ?
ജാതിക്ക് വ്യത്യാസമുണ്ട്,
ഉണ്ടല്ലേ? പെട്ടെന്ന് തന്നെ ചെടിക്ക് അത് വലിച്ചെടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്,
പെട്ടെന്ന് വലിച്ചെടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് ഇത് പുഴുങ്ങി പൊടിച്ചതാണ്, അപ്പോൾ അതിൻ്റെ ഗുണം അതിനകത്ത് കാണുന്നുണ്ട്.
അതിന്റെ ഗുണങ്ങൾ കിട്ടും ചെയ്യും.
മറ്റത് വെറുതെ പഴകിയതും ആവും പലപ്പോഴും പലപ്പോഴും കിട്ടുന്നത്.
ആ ഓക്കെ ഓക്കെ. ഇതിപ്പോ സ്ഥിരമായിട്ട് ഇവിടുന്ന് വാങ്ങാറുണ്ടോ?
ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യമായി ഇപ്പോൾ അധിക ഞാൻ വലിയ കൃഷിക്കാരെന്ന് പറയാനില്ല എങ്കിലും അപ്പോൾ വാങ്ങുമ്പോൾ സാധാരണ ഇവിടെ ഇവിടെ വന്നിട്ടാണ്.
ഓക്കെ, ഇവിടുന്ന് തന്നെയാണ് വാങ്ങാറില്ലേ?